പ്രിയപ്പെട്ട മക്കൾക്കും എല്ലാ മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല മഴയാണല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലം, ഒരു പറമ്പ്, അത് വൃത്തിയാക്കി JCB കൊണ്ടിങ്ങനെ ക്ലീൻ ചെയ്യുന്നത് ഞാനിങ്ങനെ നേരിട്ട് നോക്കി കാണുകയാണ്. ആ പറമ്പിൽ ഒരു മാവ്, പ്ലാവ് അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളുണ്ട്. എന്നാൽ ഈ ഫലവൃക്ഷങ്ങളുടെ കൂടെ തന്നെ ശക്തമായ കളകൾ, പടരുന്ന കള വളർന്നിട്ട് ഈ മരത്തോടൊപ്പം തന്നെ അത് വളർന്ന് നമ്മൾ ഈ റംബൂട്ടാനൊക്കെ നെറ്റിടുന്നത് പോലെ ഈ ഫലവൃക്ഷത്തിൻ്റെ ഇലകളുടെ മുകളിലേക്ക് ഈ കള പടർന്ന് അതിൻ്റെ വളർച്ചയെ മുരടിപ്പിച്ച് അതിനൊന്ന് നൂരാൻ പോലും കഴിയാതെ, ഇലകൾക്കൊന്ന് പടരുവാൻ കഴിയാതെ ശക്തമായി ഞെരുക്കി നിന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ JCB കൊണ്ട് ഇത് ക്ലീൻ ചെയ്തപ്പോൾ ഈ കളയുടെ വേര്, അടിവേര് മുറിച്ച് പൂർണ്ണമായിട്ടും ആ മരത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ കളകളും മുറിച്ചു കളഞ്ഞു. അത് ഞാനിങ്ങനെ നോക്കി നിന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു. കാരണം പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഈ പ്ലാവിൻ്റെയും മാവിൻ്റെയും മുകളിലുള്ള ഈ പടർന്നു കിടക്കുന്ന ഈ കളകൾ ശക്തമായി നിന്നിരുന്നത് വാടുവാൻ തുടങ്ങി. ഇതിൽ നിന്നും ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നത്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ മാതാപിതാക്കളുടെ കുടുംബജീവിതത്തിലൊക്കെ ഇങ്ങനെ നമ്മുടെ കുടുംബം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ജീവിതയാത്രയിൽ ഈ കളകൾ പോലെ നിരാശയും ദുഷ്ടചിന്തകളും മനഃശാസ്ത്രപരമായ തകർച്ചകളും മാനസികമായ വല്ലാത്ത പ്രതിസന്ധികളുമൊക്കെ നമ്മെ അങ്ങ് ഞെരുക്കി നമ്മുടെ വളർച്ചയെ തകർത്ത് മുരടിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയാതെ നമ്മെ ഇല്ലാതാക്കും. ഇത് പലരുടെയും ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. കുഞ്ഞുങ്ങളുടെ പഠനത്തിൽ അവരുടെ പഠനം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും സുഹൃത്തുക്കൾ ഈ ഡിജിറ്റൽ ഇൻവോൾവ്മെൻറ്റ് ഇതിങ്ങനെ വന്ന് അവരുടെ മുന്നോട്ടുള്ള ഭാവിയെ തകർത്ത് അവരെ അങ്ങ് സമ്പൂർണ്ണമായിട്ട് ഇതങ്ങ് മൂടുന്നത്. കുടുംബജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പരസ്പരം പോരടിച്ച് സന്തോഷകരമായ കുടുംബം തകരുന്നത്. ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാം അറിയാതെ നമ്മോടൊപ്പം നാം വളർത്തിയെടുക്കുന്ന ഈ നിരാശയുടെയും ഭയത്തിൻ്റെയും അസ്വസ്ഥതയുടെയും വ്യഥകളുടെയും ഒക്കെ കളകളെ വേരോടെ നാം പറിച്ചു കളഞ്ഞെങ്കിൽ മാത്രമേ ഒരു നല്ല സമൃദ്ധമായ വളർച്ച നമ്മൾക്കുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, എന്നെ കേൾക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ, അത് മാതാപിതാക്കളായാലും കുഞ്ഞുങ്ങളായാലും, അങ്ങനെയുള്ള എന്തെങ്കിലും നമ്മുടെ ജീവിതത്തോടൊപ്പം തന്നെ വളർന്ന് നമ്മെ വല്ലാതെ ഞെരുക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ അത് വെട്ടിക്കളയണം. എപ്രകാരം? പ്രാർത്ഥനയോടെ, ദൈവകൃപയോടെ, ദൈവസന്നിധി നമ്മളെ തന്നെ സമർപ്പിച്ച് അതിൻ്റെ വേര് കണ്ടെത്തി പൂർണ്ണമായിട്ടും അത് മാറ്റിക്കഴിയുമ്പോൾ നമുക്ക് വളർന്ന് പടർന്ന് പന്തലിച്ച് സമൃദ്ധമായ ഫലം നൽകുന്ന വൃക്ഷങ്ങളെപ്പോലെ വളരുവാനും ജീവിക്കുവാനും കഴിയും. നമ്മുടെ മക്കളെല്ലാം അങ്ങനെയാവണം. അവരുടെ ജീവിതത്തോട് പോരാടി നിൽക്കുന്ന എല്ലാ കളകൾ, നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട്സ് മൊത്തം തകർത്ത് അതിനെ വേരോട് വെട്ടിക്കളഞ്ഞ് അവർ ഊർജ്ജസ്വലരായി ലക്ഷ്യബോധമുള്ളവരായി ഭാവിയിലേക്ക് കുതിക്കട്ടെ. ദൈവം അതിനവരെ ബലപ്പെടുത്തട്ടെ. God bless you all.